നമസ്കാരം. narendramodi സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷമാണ് പാകിസ്ഥാനും ചൈനയും ഉൾപ്പെടെ ഒന്ന് ഇന്ത്യയെ ഭയപ്പെടാൻ തുടങ്ങിയത്. അതുവരെ കോൺഗ്രസിന്റെ ഭരണത്തിൽ ഇന്ത്യക്കെതിരെ ആക്രമണം നടത്തിക്കൊണ്ടിരുന്ന പാകിസ്ഥാന് ബി ജെ പി സർക്കാർ അധികാരത്തിലെത്തിയതോടെയാണ് ഇന്ത്യക്കെതിരെ പാകിസ്ഥാൻ നടത്തുന്ന ആക്രമണങ്ങൾ അയവ് വരുത്തിയത്. ഇപ്പോൾ പലതവണ ഇന്ത്യക്കെതിരെ പദ്ധതികൾ മെനയാൻ china ശ്രമിക്കുന്നുണ്ടെങ്കിലും അതൊക്കെ നമ്മൾ മുളയിലെ നുള്ളാറുമുണ്ട്. ഇപ്പോഴിതാ ഇന്ത്യയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ ബീജിംഗിൽ ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ്ങിയുമായി നടത്തിയ കൂടിക്കാഴ്ചയുമായി ബന്ധപ്പെട്ട് ചില സുപ്രധാന വിവരങ്ങൾ പുറത്തുവരുന്നുണ്ട്. ഷാങ്ഹായ് സഹകരണ സംഘടന അംഗരാജ്യങ്ങളുടെ ഉന്നത ദേശീയ സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ ചൈനയിലെത്തിയതായിരുന്നു ഡോവൽ. പ്രാദേശിക സമാധാനത്തിനും സ്ഥിരതയ്ക്കും വേണ്ടി എല്ലാത്തരം ഭീകരതയും ചെറുക്കേണ്ടതിന്റെ ആവശ്യകതയെപ്പറ്റി അജിത് ഡോവൽ ചർച്ചയിൽ ഊന്നിപ്പറഞ്ഞു. ഇതിനു പുറമെ india china ബന്ധത്തിന്റെ വിവിധ വശങ്ങളും ഡോവലും വാങ്ങും ചർച്ച ചെയ്തു. കിഴക്കൻ ലഡാക്ക് അതിർത്തിയിലെ സംഘർഷത്തെ തുടർന്ന് ബന്ധങ്ങളിലെ പിരിമുറുക്കം ഇല്ലാതാക്കാൻ ഇരുപക്ഷവും ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. അതിർത്തിയിൽ സമാധാനം നിലനിർത്തുകയും ഭീകരതയെ ചെറുക്കുകയും ചെയ്യുക എന്നതാണ് ഈ യോഗത്തിന്റെ ലക്ഷ്യമെന്നും ഡോവൽ പറഞ്ഞു. അതേസമയം india china ഉഭയകക്ഷി ബന്ധത്തിലെ സമീപകാല സംഭവവികാസങ്ങൾ ഇരു രാജ്യങ്ങളും അവലോകനം ചെയ്തതായി ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ പറഞ്ഞു. പരസ്പര ബന്ധം മുന്നോട്ട് കൊണ്ടുപോകേണ്ടതിന്റെ ആവശ്യകതയും ഇരു നേതാക്കളും പരസ്പരം ചർച്ച ചെയ്തതായി മന്ത്രാലയം ഊന്നി പറഞ്ഞു. കൂടാതെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം ശക്തിപ്പെടുത്തുന്നതിന് ജനങ്ങൾ തമ്മിലുള്ള ബന്ധം വർദ്ധിപ്പിക്കുന്നതിനെക്കുറിച്ചും ചർച്ച നടന്നു. മേഖലയിൽ സമാധാനവും സ്ഥിരതയും നിലനിർത്തുന്നതിന് എല്ലാത്തരം ഭീകരതയും ചെറുക്കേണ്ടതിന്റെ ആവശ്യകതയെപ്പറ്റി ഡോവൽ ഊന്നി പറഞ്ഞതായും മന്ത്രാലയത്തിന്റെ പ്രസ്താവനയിൽ പറയുന്നു. അതേസമയം അതിർത്തി തർക്കം പൂർണ്ണമായും പരിഹരിക്കുകയും പരസ്പര ബന്ധം പുനഃസ്ഥാപിക്കുകയും ചെയ്യുക എന്നതാണ് ഈ യോഗത്തിന്റെ ലക്ഷ്യമെന്ന് ചൈനീസ് വിദേശകാര്യ മന്ത്രാലയം പറഞ്ഞു. ഇതോടൊപ്പം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം വീണ്ടും ശക്തിപ്പെടുത്തണമെന്നും നിർദ്ദേശിച്ചു. എന്നാൽ ഡോവലിന്റെ പരാമർശം ചൈനയ്ക്ക് പരോക്ഷമായ ഒരു സന്ദേശമായി കണക്കാക്കപ്പെടുന്നു. ചൈനയുടെ സുഹൃത്ത് രാജ്യമായ പാകിസ്ഥാനെ അവരുടെ സ്വന്തം മണ്ണിൽ നിന്ന് പ്രവർത്തിക്കുന്ന തീവ്രവാദ സംഘടനകൾക്കെതിരെ നടപടിയെടുക്കാൻ സമ്മർദ്ദം ചെലുത്തുക എന്ന സന്ദേശമാണ് ഡോവൽ തന്റെ ചർച്ചയിലൂടെ അവതരിപ്പിച്ചത്. പാകിസ്ഥാൻ തൊടുത്തുവിട്ട യുദ്ധത്തിന് കൂട്ടുനിന്നത് ചൈനയാണെന്നുള്ളത് വ്യക്തമാണ്. എന്നിരുന്നാലും അതുകൊണ്ടൊന്നും ഇന്ത്യയെ തകർക്കാൻ അവർക്കൊന്നും പറ്റിയിട്ടില്ലെന്നുള്ളതും ഓർക്കണം. ഇന്ത്യൻ സൈന്യം ശക്തമായ വെടിക്കോപ്പുകൾ കൊണ്ട് ശത്രുക്കളെ നേരിടുമ്പോൾ ചൈനയുടെ ഡ്യൂപ്ലിക്കേറ്റ് സാധനങ്ങൾ കൊണ്ടുവന്നാണ് ഇന്ത്യയോട് കളിക്കാൻ പാക് ഭീകരർ തുനിഞ്ഞത്. ഇതൊക്കെ വാർത്തകളിലൂടെ നമ്മൾ കണ്ടതാണ്, ചർച്ചയായതുമാണ്. കൂടാതെ ചൈനയും പാകിസ്ഥാനും ഒത്തുകളിച്ച് ഇന്ത്യയെ എങ്ങനെയെങ്കിലും തറപറ്റിക്കാൻ പല കളികളും നടത്തിയിട്ടുള്ളതും നമ്മൾ കണ്ടതാണ്. Web desk Tatwamayi News.